രണ്ട് എയർക്രാഫ്റ്റ് കരിയർ ഷിപ്പുകൾ, F-4 fighter ജെറ്റുകൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നു. ബോയിങ് 52, B-52 ബോംബറുകളുണ്ട്. അതുപോലെ തന്നെ 27ഓളം ഹെലികോപ്റ്ററുകൾ, പിന്നെ 12,000-ത്തോളം അടങ്ങുന്ന സൈന്യവും. ഇതെല്ലാം വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയൂ? ഒരു ചെറിയ മരം മുറിക്കാൻ വേണ്ടിയാണ്. അവതാർ സിനിമയെ പോലെ ഉണ്ടല്ലേ? പക്ഷെ ഇതല്ല. 1953-ലെ കൊറിയൻ വാറിന് ശേഷം North Korea, South Korea border share ചെയ്യുന്ന 250 കിലോമീറ്ററോളം നീളമുള്ള ഒരു മേഖല. രണ്ട് രാജ്യവും ഇതിനകത്ത് വലിയ രീതിയിലുള്ള മിലിറ്ററി ഫോഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധനയുണ്ട്. ഇവിടുത്തെ പൊൺമുഞ്ചോം എന്ന ഒരു ഏരിയ, ഇവിടുത്തെ ജോയിന്റ് സെക്യൂരിറ്റി ഏരിയ ഇവിടെയാണ്. അതായത് നോർത്ത് കൊറിയ, സൗത്ത് കൊറിയ ഫോഴ്സുകൾ ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഭാഗം. പക്ഷെ ഇതിനിടയിൽ സമാധാനം നിലനിർത്താനായിട്ട് യുണൈറ്റഡ് നേഷൻസിന്റെ കമാൻഡോസ് ഉണ്ട്, ഫോഴ്സ് ഉണ്ട്. അമേരിക്കയാണ് കൺട്രോൾ ചെയ്യുന്നത്. വെടിനിർത്തൽ ലംഘിക്കാതിരിക്കാനായിട്ട് അമേരിക്കയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും. 1976 ആയപ്പോൾ അവിടുത്തെ ഒരു ചെക്ക് പോയിന്റ്, അവിടെ ഒരു മരം നിൽക്കുന്ന കാരണം നോർത്ത് കൊറിയയിലേക്കുള്ള ഒരു ബ്രിഡ്ജിന്റെ വ്യൂ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിന്റെ ടീമും സൗത്ത് കൊറിയയുടെ ടീമും ചേർന്ന് ഈ മരം മുറിച്ചു മാറ്റാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മരം മുറിക്കാൻ ആരംഭിക്കുകയാണ്. ഈ സമയം ഇത് തടയാനായിട്ട് നോർത്ത് കൊറിയ ഫോഴ്സ് വരുന്നു. അവരുടെ ലീഡർ പാക് ചോൾ, ബുൾഡോഗ് എന്നാണ് അത്ര പുള്ളി അറിയപ്പെട്ടിരുന്നത്, പുള്ളിയുടെ അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ കാരണം. ഇവർ വന്ന് പറഞ്ഞു, ഈ മരം മുറിക്കാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ പ്രസിഡന്റ് കിം ഇൽസോങ് നേരിട്ട് നട്ട മരമാണ് എന്ന് പറഞ്ഞ് ഈ മരം മുറിക്കൽ തടസ്സപ്പെടുത്താണ്. ഇവരിങ്ങനെ വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ മരമുറിക്കൽ തുടരാണ് യുഎന്നും സൗത്ത് കൊറിയൻ ടീമും ചേർന്ന്. പ്രകോപിതരായ നോർത്ത് കൊറിയൻസ് തിരിച്ചു പോയിട്ട് ഒരു വലിയ ട്രക്കിൽ നിറയെ ആളുകളായിട്ട് വരുന്നു. മഴുവൊക്കെ ആയുധമാക്കിയിട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു അറ്റാക്ക് നടത്താണ്. ഇവരുടെ ഈ അറ്റാക്കിൽ രണ്ട് യുണൈറ്റഡ് നേഷൻ കമാൻഡ് ഓഫീസേഴ്സ് മരണപ്പെടാണ്. ആക്സ് മർഡർ ഇൻസിഡന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ സംഭവം നടന്ന് 4 ദിവസത്തിന് ശേഷം മരം മുറിക്കാൻ തടയുന്നവർക്ക് ധൈര്യമുള്ളവർക്ക് വരാം എന്ന മട്ടിൽ US launch ചെയ്ത ഓപ്പറേഷനാണ് പോൾ ബന്യൻ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മാസീവായിട്ടുള്ള ഒരു ഫോഴ്സിനെ US ഇറക്കാണ്, അതും ഈ മരം മുറിക്കാൻ വേണ്ടിയിട്ട്. ഇവരങ്ങനെ മരം മുറിക്കാൻ ആരംഭിച്ചു. നോർത്ത് കൊറിയയുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണം ഉണ്ടായില്ല, നോക്കി നിന്നു. അമേരിക്കയുടെ മെസ്സേജ് വളരെ ക്ലിയർ ആയിരുന്നു, യുദ്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, പക്ഷെ വേണമെന്നാണെങ്കിൽ ഞങ്ങൾ റെഡിയുമാണ്. ഒരു ഗൺ ഷോട്ട് പോലും വേണ്ടി വന്നില്ല. 40 മിനിറ്റിൽ ആ മരം മുറിച്ചു മാറ്റി. ഇത്രയും സന്നാഹത്തോടു കൂടിയുള്ള ഒരു മരം മുറിക്കൽ ആദ്യമായിട്ടായിരിക്കും. മറ്റുള്ള മരങ്ങളൊക്കെ പറയുന്നുണ്ടാവും, മുറിച്ചു മാറ്റുകയാണെങ്കിൽ ഇങ്ങനെ മുറിച്ചു മാറ്റണം. എന്തുട്ട കിരിയേട്ടന്റെ സെറ്റപ്പ്.